പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്ത യുവാവ് പിടിയിൽ മൂവാറ്റുപുഴ അഴയിടത്ത് നസീബിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇരുപത്തിരണ്ടിന് പകൽ ഡി ഡി ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തിയ പ്രതി തടഞ്ഞു നിർത്തി ദേഹത്തെന്തോ ഇരിക്കുന്നെന്ന് പറഞ്ഞ് ശരീരത്ത് അനുവാദമില്ലാതെ സ്പർശിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുകയായിരുന്നു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്ത യുവാവ് പിടിയിൽ മൂവാറ്റുപുഴ അഴിയെടുത്ത് നസീബിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇരുപത്തിരണ്ടിന് പകൽ ഡി ഡിഇ ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തിയ പ്രതി തടഞ്ഞു നിർത്തി ദേഹത്തെന്തോ ഇരിക്കുന്നെന്ന് പറഞ്ഞ് ശരീരത്ത് അനുവാദമില്ലാതെ സ്പർശിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുകയായിരുന്നു പ്രതി ചന്തക്കുന്ന് ഭാഗത്തൊരു വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഇവിടുത്തെ സ്കൂട്ടറിലാണ് പ്രതി വന്നത് പെൺകുട്ടി ഏകദേശം ഉച്ച സമയത്തോടുകൂടി വിടുന്ന ഹോസ്റ്റലിലേക്ക് അക്കസ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു സ്കൂട്ടറിൽ പോകുന്ന ഭാഗ സമയത്ത് സ്കൂട്ടറിൽ അതുപോലെ തന്നെ മറ്റൊരു സ്കൂട്ടറിൽ പുറകെ വന്ന ഒരു ചെറുപ്രകാരം തടഞ്ഞു നിർത്തി മേത്ത ഇരിക്കുക ദേഹത്തൊണ്ട ഇരിക്കും എന്നുള്ള രീതിയിൽ അങ്ങനെ തടഞ്ഞു നിർത്തുകയും പെട്ടെന്ന് വണ്ടി നിർത്തിയ പെൺകുട്ടിയെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുകയും അതുപോലെ മോശമായിട്ടുള്ള ചെയ്യുകയും ചെയ്തു അതിന് എല്ലാരം

ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത് സ്വകാര്യ കോളേജ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് പ്രതിക്കെതിരെ സമാന പരാതികൾ നിലവിലുണ്ടെന്നാണ് വിവരം ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എസ് ഐ എൻ എസ് റോയി പ്രബേഷൻ എസ് ഐ ശ്രീജിത്ത് സി പി ഒമാരായ മുജീബ് റഹ്മാൻ മഹേഷ് സനൂബ് ഷാബിൻ അഫ്സൽ ഖാൻ ഫിറോസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ തൊടുപുഴ